നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അറക്കൽ തറവാട് വളരെ രസകരമായ ഒരു മുഹൂർത്തത്തിലൂടെയാണ് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അമ്മയും മകനും ഒന്നിക്കുന്ന സമയം എത്തിയിരിക്കുകയാണ്. അതെ, ഗോവിന്ദനും വിജയലക്ഷ്മിയും ഒന്നിക്കാനുള്ള സമയം അടുത്തിരിക്കുകയാണ്. അതിന് ചുക്കാൻ പിടിച്ച് കൂടെ നിൽക്കുന്നതാകട്ടെ ഗീതു. എന്തായാലും അമ്മയും മകനും ഇന്ന് സമയത്തോടു കൂടി സംസാരിക്കുകയാണ്. കാരണം അവരങ്ങനെ അത്രയും സോഫ്റ്റായിട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. എപ്പോഴും കാണുമ്പോൾ ദേഷ്യം അല്ലെങ്കിൽ പൊട്ടിത്തെറി, കുറേ വാശി പറച്ചിൽ, അങ്ങനെയുള്ള സംസാരം മാത്രമേ ഇതുവരെ വന്നിട്ടുള്ളൂ. പക്ഷേ ഇന്നങ്ങനെയല്ല, വളരെ സ്നേഹത്തോടു കൂടി ഗോവിന്ദ് തൻ്റെ അമ്മയോട് സംസാരിക്കുകയാണ്. ചോദിക്കുന്നത് രഞ്ജുവിനെ കുറിച്ചാണ്. രഞ്ജുവിൻ്റെ കെട്ടാൻ പോകുന്ന പയ്യൻ എന്തെങ്കിലും അവന് എന്തെങ്കിലും ആവശ്യമുണ്ടോ, കുറച്ച് ക്യാഷ് കൊടുക്കണമോ, അങ്ങനെയുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, നീ അങ്ങനെ അവനെ മനസ്സിലാക്കിയിട്ടില്ല, അതുകൊണ്ടാണ് നിനക്കിപ്പോൾ ഇങ്ങനെ സംസാരിക്കേണ്ടി വന്നത്. നീ എല്ലാ ബന്ധങ്ങൾക്കും എന്തിനാ ഈ പണത്തിൻ്റെ മൂല്യം കൽപ്പിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചു ചോദിക്കുകയാണ്, അതിനെ എന്നെ ബന്ധങ്ങൾ പണം കൊണ്ട് അളക്കാൻ എന്നെ പഠിപ്പിച്ചത് നിങ്ങളാണെന്നും പറഞ്ഞ് വിജയലക്ഷ്മിയോട് തർക്കിക്കുന്നുണ്ട്. അപ്പോൾ വിജയലക്ഷ്മി തിരിച്ചും പറയുന്നുണ്ട്, ഞാനല്ല നിന്നെ അങ്ങനെ പഠിപ്പിച്ചത്, ഞാനാണ് ഇപ്പോൾ നിന്നെ ഈ ഒരു ബിസിനസ്സുകാരനാക്കി മാറ്റിയത് ഞാൻ പഠിപ്പിച്ച ഗുണങ്ങൾ തന്നെയാണ്. ഞാൻ നിന്നെ ഒരിക്കലും അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, അതൊക്കെ നിന്റെ രാധികാമ്മ എന്നുള്ള രീതിയിലൊക്കെ സംസാരം വരുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ച് ആ ഒരു സംസാരം ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ് ഗോവിന്ദ്. കാരണം ഇവിടെ ഗീതു ഉണ്ട്, ഗീതുവിനറിയില്ല നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത്. അപ്പോൾ അത് ഇവിടെ ഒരു പൊട്ടിത്തെറിയ വഴക്കൊന്നിനും താല്പര്യമില്ല എന്നുള്ള രീതിയിൽ. എന്തായാലും ഗോവിന്ദിൻ്റെ ഉള്ളിൽ എപ്പോഴും അമ്മ എന്നുള്ളതൊരു സ്നേഹമുണ്ട്. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്തെങ്കിലും വല്ലായ്മ ഉണ്ടെങ്കിൽ എന്നോട് പറയാം എന്നുള്ളത്. എന്തായാലും അതിന് കൂടെ നിൽക്കുന്നതാകട്ടെ ഗീതു. ഗീതുവിന് ഇഷ്ടമാണ് ഈ ചെമ്പകശ്ശേരിയിൽ ഇങ്ങനെ അറക്കൽ തറവാട് പോലെ അമ്മയും ഗോവിന്ദനും അതുപോലെ രഞ്ജുവും എല്ലാവർക്കും ഒപ്പം സുഖമായിട്ട് ആ ഒരു കുടുംബം സന്തോഷകരമായി ജീവിക്കുന്നത് കാണാൻ ഏറെ ആഗ്രഹിക്കുന്നത് ഗീതുവാണ്. അപ്പൊ അതുപോലെ തന്നെ വിജയലക്ഷ്മി രഞ്ജു ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ വലിയൊരു വില്ലനായിട്ട് നിൽക്കുന്നത് രാധികാമ്മയാണ്. അപ്പൊ രാധികാമ്മ എന്തെങ്കിലും ഒരു ബാക്കിലോട്ട് പിന്തിരിഞ്ഞാൽ മാത്രമേ ഈ ഒരു കുടുംബം ഒന്നിക്കുകയുള്ളൂ. അതായത് വരിഞ്ഞു മുറുക്കി വെച്ചേക്കാണ് ഗോവിന്ദന്. അപ്പൊ ആ ഒരു പിടി വിട്ടാലേ ഗോവിന്ദന് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ. എന്തായാലും ഗീതുവിനോടുള്ള ആ ഒരു ഇഷ്ടം ഗോവിന്ദനെ ഇവരുമായി കൂടുതൽ അടുപ്പിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അതിനുള്ള സൂചനകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വൈകാതെ അത് തന്നെ അടുക്കട്ടെ. കാരണം നമ്മൾ ഈ ആഴ്ചത്തെ പ്രൊമോയിൽ കണ്ടതാണ് അമ്മയും മകനും ഒന്നിക്കുന്ന ഒരു കാഴ്ച. അപ്പോൾ പുതിയതായിട്ടൊരു വില്ലത്തിയായിട്ടൊരു പുതിയൊരു അവതാരം വരുന്നുണ്ട്. അതൊക്കെ നമുക്കിനി മനസ്സിലാവത്തുള്ളൂ. എന്തായാലും ഇപ്പോൾ രാധിക അമ്മ ഇങ്ങനെ വളരെ ഇതൊക്കെ അറിയുന്നുണ്ട്. അപ്പോൾ ഗീതു എന്തായാലും വളരെ സന്തോഷത്തിലാണ്. തൻ്റെ പ്രണയം പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലേക്ക് എങ്ങനെ പറയും എന്നുള്ളതാണ് രണ്ടുപേരുടെയും പ്രശ്നം. ഗോവിന്ദാകട്ടെ അത് മുഖത്ത് പ്രകടിപ്പിക്കുന്നുണ്ട്. അതൊട്ട് ഗീതു മനസ്സിലാക്കുന്നില്ല. ഗീതു പ്രകടിപ്പിക്കുന്ന സമയത്ത് ഗോവിന്ദും മനസ്സിലാക്കുന്നില്ല. ഇതൊന്നും ആരെങ്കിലും തുറന്ന് പറഞ്ഞാലല്ലേ ഈ ഒരു എൻഡിങ് നമുക്കാണെങ്കിൽ അത് കാണാൻ തന്നെ തോന്നുള്ളൂ അല്ലേ? എന്തായാലും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് ഇവർ രണ്ടുപേരും ആരെങ്കിലും ഒരാളൊന്ന് തുറന്ന് പറയട്ടെ എന്നുള്ളത്. എന്തായാലും ആ ഒരു പ്രണയം തുറന്ന് പറയാതെ തന്നെ ഇരുവരും പ്രണയിക്കുന്നുണ്ട്. അതിൽ ആ പ്രണയം രണ്ടുപേരും മനസ്സിലാക്കുന്നുമുണ്ട്.
പുറത്ത് പറയാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. എന്തായാലും അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇവിടെ ഇപ്പോൾ രാധികാമ്മ ഗീതുവിനോട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ ജയിച്ച് നിൽക്കുകയാണെന്നൊക്കെ വിചാരിക്കും, പക്ഷെ അതൊക്കെ താൽക്കാലിക വിജയം മാത്രം എന്നുള്ള രീതിയിൽ. ഗീതുവിന് പോലും അറിയില്ല രാധികാമ്മ എന്താണ് ഉള്ളിൽ കരുതി വെച്ചിരിക്കുന്നത്. പക്ഷേ രേഖ അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, രാധികാമ്മയുടെ മനസ്സ് മുഴുവൻ നീ പ്രഗ്നൻ്റ് ആണ് എന്നുള്ള രീതിയിലാണ്, അതാണ് ഈ ജയിച്ചു നിൽക്കുന്നു എന്നുള്ള രീതി പറയുന്നതെന്ന്. പക്ഷേ വിജയലക്ഷ്മി ആയിക്കോട്ടെ രഞ്ജു ആയിക്കോട്ടെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് ഗീതുവിന് ഒരു കുഞ്ഞു വരണം എന്നുള്ളത്. ഗീതുവും ഗോവിന്ദും സന്തോഷകരമായി ജീവിക്കുന്നതാണ് ഇവരെ ഇഷ്ടപ്പെടുന്നവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. അയ്യപ്പേട്ടൻ ഉൾപ്പെടെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു വന്നിരിക്കുന്നതും ആ ഒരു കാര്യത്തിനാണ്. അപ്പോൾ രാധിക അമ്മ വിചാരിച്ചിരിക്കുന്നത് പോലെ തന്നെ സംഭവിക്കട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. എന്തായാലും നമ്മൾ അതാണല്ലോ കാണാൻ ആഗ്രഹിക്കുന്നത്. ഗീതും ഗോവിന്ദും എപ്പോഴാണ് ഈ ഒന്നിക്കുന്നത്, ഇവരുടെ പ്രണയം എപ്പോഴാണൊന്ന് തുറന്ന് പറയുക, ഇതൊക്കെയാണ് നമ്മളും കാണാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും അത് അധികം വൈകാതെ തന്നെ അങ്ങനെ ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വളരെ നല്ല രീതിയിൽ തന്നെയാണ് കഥ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ വീണ്ടും കുറേയധികം serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.